Morning guys, welcome back to new vlog. ഇന്നാണ് എൻ്റെ ജി, എൻ്റെ മാത്രമല്ല എൻ്റെയും ചിക്കോട്ടിൻ്റെ G test, driving licence test. ഇന്നറിയാം പൊട്ടുവോ ജയിച്ചിട്ട് വരുമോ എന്നുള്ളത്. ഈശ്വരാ ജയിക്കണേ. പൈസ മുടക്കി, അത്യാവശ്യം നല്ല പൈസ മുടക്കി പൊട്ടിക്കഴിഞ്ഞാൽ തീരാന്ന്. കാരണം എന്താ വെച്ചാൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചാൻസ് കിട്ടില്ല. ഇതൊരു വൺ ടൈം ചാൻസ് ആയിരുന്നല്ലോ, ഡയറക്റ്റ് ജിയിലോട്ടുള്ള നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഈ ചാൻസ് കിട്ടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നേ തുടങ്ങേണ്ടി വരും, പിന്നെ നല്ല സമയമെടുക്കും. ഞാൻ പോയി കാപ്പി കുടിക്കട്ടെ ഗൈസ്. ഗൈസ് കഴിക്കാൻ ഞാൻ അവലോസ് പൊടി പഞ്ചാരയിട്ട് ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി ഗൈസ്. കാരണം എൻ്റെ കയ്യിൽ കഴിക്കാൻ വേറൊന്നുമില്ല, ഉണ്ടാക്കിയിട്ടില്ല, ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ സമയമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കഴിക്കണം. അവലോസ് പൊടി മമ്മി നാട്ടിൽ നിന്ന് ഉണ്ടാക്കി അയച്ചത്. അപ്പം അതിൻ്റെ വീഡിയോ പാക്കേജ് വരുന്നതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. അത് ഇവിടെ ഇവിടെ വരും, അത് ക്ലിക്ക് ചെയ്താൽ കാണേണ്ടവർക്ക് കാണാം. ഗൈസ്, മമ്മി ഉണ്ടാക്കി തന്ന മീൻസ് പ്രത്യേകിച്ച് വലിയ പണിയില്ല. അത് മമ്മിയുടെ പല പല ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കേണ്ട അങ്ങനത്തെ ഫുഡൊന്നും അല്ല. എന്നാലും സ്റ്റിൽ മമ്മി ഉണ്ടാക്കി തന്നതാണല്ലോ എന്നോർത്ത് കഴിക്കുമ്പം ഒരു മമ്മിയുടെ ആ ഒരു സ്നേഹത്തിനും കരുതലിൻ്റെ ഒരു ഇതൊക്കെ ഫീൽ ചെയ്യുന്നു ഗൈസ്. എന്തോ ഒരു ഇത്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണെന്ന് തീർക്കാതെ വെച്ചേക്കുന്നത്. അപ്പോൾ ഗൈസ് ഞാനിത് കഴിച്ചിട്ട് കുടി കാപ്പി കുടിച്ചിട്ട് വരാം ഗൈസ്. കട്ടൻ കാപ്പിയാണ്, അതും കുടിച്ചിട്ട് വരാം ഗൈസ്. എന്നിട്ട് ഇറങ്ങട്ടെ, ബസ് ഒരുത്തൻ ഓടാൻ വയ്യ. അപ്പം വരാം ഗൈസ്. അപ്പോൾ ഞാൻ ഇറങ്ങി ബസ് നോക്കിയിരിക്കുകയാണ്. നല്ല കാലാവസ്ഥ, പക്ഷെ സൂര്യൻ കറക്റ്റ് അടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ ചൂടില്ല. എനിക്കൊന്ന് പതിനേഴ് ഡിഗ്രി പതിനെട്ടോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു കാലാവസ്ഥ എപ്പോഴും ഇവിടെ നല്ലത്, എനിക്ക് ഇഷ്ടം. ടെസ്റ്റ് എടുക്കണം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പോവും, പക്ഷെ എനിക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. I am confident. ഇവിടുത്തെ ലൈസൻസ് എന്ന് വെച്ചാൽ G one G two G means ഈ കാറുകളുടെ ലൈസൻസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റേ എം എന്ന് ബൈക്കിനൊക്കെ എം എന്നാണ് പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നോക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ജി വൺ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നോർമൽ ലേണേഴ്സ് സംഭവം, അതാണ് ജി വൺ എന്ന് പറയുന്നത്. അത് കമ്പ്യൂട്ടറിൽ രണ്ട് സെക്ഷനായിട്ടുണ്ട്. ഒരെണ്ണം മറ്റേ സൈൻ ബോർഡുകളിൽ കാണിച്ചിട്ട് അതെന്തിനെ ഇതാക്കുന്നു എന്നുള്ളത്, പിന്നെ വേറെ ഒരെണ്ണം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇത്ര കിലോമീറ്റർ പോകാൻ പറ്റുന്ന റോഡുകൾ ഏതൊക്കെ, അല്ലെങ്കിൽ ഇന്ന കാര്യം സംഭവിച്ചാൽ എന്നത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ജി ടു എന്ന് പറയുന്നത് അതിൻ്റെ അടുത്ത ലെവല്, അത് എനിക്ക് തോന്നുന്നു അത് എടുത്തു കഴിഞ്ഞാൽ എല്ലാ റോഡുകളിലും ഓടിക്കാൻ തോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. സമയപരിധി ഉണ്ടെന്ന്, രാത്രിയിൽ ഇറങ്ങാൻ എന്തോ എന്തോ ഉണ്ടത്. ഞാൻ എനിക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പോയിട്ടില്ല അതിനെപ്പറ്റി. പിന്നെ ജി ജി എന്ന് പറയുന്നത് പ്രോപ്പർ ഫുൾ ലൈസൻസ്, നമുക്ക് എല്ലായിടത്തും ഏത് സമയത്ത് ഓടിക്കാൻ സാധനം. അതിലോട്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്, ഡയറക്റ്റ് ജി. അപ്പം അതാണ് ഇവിടുത്തെ ലൈസൻസിൻ്റെ രീതികൾ എനിക്കറിയാവുന്നത്, എനിക്ക് മനസ്സിലായിടത്തോളം. അപ്പം ഞാൻ ബസ് കയറി പോകണം. പത്തരയ്ക്ക് അവിടെ തന്നെ പറഞ്ഞേക്കുന്നത്. അവിടെ നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് പോകുന്നതാണ് പരിപാടി. പോകുന്ന വഴി നമ്മൾ ഓടിപ്പിക്കുക കേട്ടോ, അങ്ങനെ പറഞ്ഞേക്കുന്നത്. കാരണം ആ റൂട്ടിൽ നമ്മൾ ഓടിച്ചിട്ടില്ല, അതുകൊണ്ട് ടെസ്റ്റ് നടക്കുന്ന റൂട്ടിൽ നമ്മൾ ഓടിച്ചിട്ടില്ല. അപ്പം പോകുന്ന വഴിക്ക് ബാക്കി അപ്ഡേറ്റ്സ് തരാം ഗൈസ്. കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ രണ്ടുപേരാണല്ലോ പോകുന്നത്. അപ്പം ഉണ്ടാകാൻ പോകുന്ന പോസിബിലിറ്റീസ് എന്താ വെച്ചാൽ, ഒന്നെങ്കിൽ രണ്ടുപേര് ജയിച്ചിട്ട് വരും, അല്ലെങ്കിൽ രണ്ടുപേര് തോറ്റിട്ട് വരും. ഇത് രണ്ടുമാണേലും കുഴപ്പമില്ല. ഒരാൾ ജയിക്കുകയും ഒരാൾ തോക്കുകയും ചെയ്താൽ അത് ഭയങ്കര ഒരു അവസ്ഥയായിരിക്കും. മീൻസ് അത് ഒരാൾക്ക് സന്തോഷിക്കാനും പറ്റത്തില്ല. മീൻസ് ഇത് വലിയ കാര്യമൊന്നുമല്ല, എന്നാലും മറ്റൊരാൾ തോറ്റ് നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിപ്പോൾ ആരായിരിക്കും എന്നുള്ളത് എന്നുള്ളത് കണ്ടറിയാം എന്ന രീതിയിലൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ജയിക്കും, രണ്ടുപേരും ജയിക്കും, അത്രേ ഉള്ളൂ. രണ്ടുപേരും കോൺഫിഡൻ്റ് ആണ് ഗൈസ്. ഏതായാലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് വരാം.
ഗൈസ്, ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ അവർ മീൻസ് ഭയങ്കര വെയിറ്റിംഗ് ആണ്. പിന്നെ വണ്ടി കയറി ഞങ്ങൾ പുറപ്പെട്ടു. എന്നിട്ട് പിന്നെ പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ പയ്യെ അങ്ങ് പുറപ്പെട്ടു. അത് കഴിഞ്ഞ് മീൻസ് ചിക്കുവേട്ടന് വണ്ടി ഓടിക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ ആയിട്ട് എനിക്ക് തരുന്നില്ല. ഞാൻ കരുതി ഇവർ രണ്ടുപേരോട് ഹിന്ദിയിലൊക്കെ സംസാരിച്ച് ബായ് ബായ് ബന്ധം വെച്ച് അവസാനം എന്നെ നൈസായിട്ട് ചവിട്ടിയെന്ന് ഞാൻ വിചാരിച്ചു.
ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കം വരുന്നു ഭയങ്കരമായിട്ട്.
ഈ റൂട്ട് നല്ല രസമുണ്ട്. മീൻസ് സിറ്റിയിൽ നിന്നൊക്കെ മാറി നല്ല ഉൾ ഉൾപ്രദേശം കാണാൻ നല്ല രസമുണ്ട് ഓടിക്കാനും. പിന്നെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓടിക്കാൻ കിട്ടി. എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ലിങ്സൈഡ് സ്ഥലമാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. എയ്റ്റി കിലോമീറ്റേഴ്സിന്റെ ഇതിൽ ഓടിക്കേണ്ട സ്ഥലമായിരുന്നു. അതൊക്കെ ഓടിച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ട്.
നമ്മൾ ടെസ്റ്റ് സെൻറ്ററിലെത്തി. എത്തിയിട്ട് ഇത് ഇതാണ് നമ്മുടെ ടെസ്റ്റ് സെൻറ്റർ. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ വണ്ടി എടുക്കും, ഇവിടെ തന്നെ വണ്ടി വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം. അതാണ് പരിപാടി. ഇപ്പം ഞാനാണേൽ ഈ റൂട്ടിൽ ഓടിച്ചു, ഓടിച്ചിട്ട് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇതുവരെ ഓക്കെയാണ്. ഇനിയിപ്പം ടെസ്റ്റ് സമയത്ത് ഇപ്പം സമയം പന്ത്രണ്ടര ആവുന്നേ ഉള്ളൂ. ഇനിയുണ്ട് സമയം ഇഷ്ടം പോലെ. മൂന്ന് പത്തിന് എൻ്റെ. ഇനി ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് ഓടിച്ച് ഓടിച്ച് നോക്കുമായിരിക്കും. എന്താണേലും വരാം ഗൈസ്. ഇടയ്ക്ക് ഇവിടെ വന്നപ്പോഴാണ് വിഷയം രണ്ട് വണ്ടികൾ കണ്ടത്. ഇത് ഏത് വണ്ടി?
ഇത് നമ്മുടെ പഴയ ബീറ്റിലാന്ന് തോന്നുന്നു. ഇതെന്നാലും വിഷയം വണ്ടി. ഇത് കൊള്ളാലോ. ഇത് കൂട്ടൊക്കെ വണ്ടി ഓടിക്കാൻ കിട്ടണം. വണ്ടിയൊക്കെ ഓടിക്കാൻ പാടാ. നമ്മളിപ്പോഴത്തെ വണ്ടികൾ ഓടിക്കുന്ന രീതിയിലങ്ങ് അത്രയ്ക്ക് എളുപ്പമല്ല. പറയുമ്പം ഓടിക്കണമെന്നൊക്കെ തോന്നും, പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമുക്കിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ, എന്നാലൊരു രസമുള്ളൂ. ഗുയ്സ്, നമ്മൾ ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇപ്പം സമയമാകാറായി, രണ്ട് മൂന്ന് മണി ആകാറായി. ടിക്കറ്റൊക്കെ എടുത്തു, കാണിച്ചു തരാം. ടിക്കറ്റൊക്കെ എടുത്തു, സെറ്റായി. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക, ഇൻസ്ട്രക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അവരെല്ലാം ഉള്ളിലോട്ട് പോയി, ചിക്കുവേട്ടനും മറ്റേ പുള്ളി. അപ്പോൾ ഗൈസ്, ഞാനിനി നന്നായിട്ടൊക്കെ അത് സെറ്റാക്കിയിട്ട് വരാം ഗൈസ്. എന്നിട്ട് അറിയിക്കാം പൊട്ടിയോ കിട്ടിയോ എന്നുള്ളത്. ഓക്കെ ഗൈസ്, ആൾ വരുന്നില്ല ഗൈസ്. ഓരോരുത്തർ വരുമ്പോൾ ഞാൻ കരുതും ഇങ്ങോട്ട് ഈ വണ്ടിയിലോട്ടെന്നായിരുന്നു, പക്ഷെ അവർ വേറെ വണ്ടിയിലോട്ട് പോകും. അപ്പം എനിക്ക് ഡൗട്ട്, ഈശ്വരൻ ഇനി ഞങ്ങളുടെ ഈ വണ്ടിയുടെ ഓണർ പുള്ളി നമ്പർ അടിച്ചു കൊടുത്തത് വേറെ വല്ലതാണോ എന്ന് ഡൗട്ട്. എന്നെ കാണാതിരുന്നിട്ട് വേറെ വഴിക്ക് പോകുന്നതാണോ എന്ന്. എന്നിട്ട് പിന്നെ പുള്ളിയെ വിളിച്ച് വരുത്തി. പുള്ളി ആരെയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു കുറേ ആൾക്കാരുണ്ട്, മുണ്ട് തിരക്ക് വരുന്നതെന്ന്. ഇനിയിപ്പോൾ എൻ്റെ കഴിയാണ്ട് ചിക്കുവേട്ടനും എടുക്കാൻ പറ്റത്തില്ല, കാരണം ചിക്കുവേട്ടനും മീൻസ് ഈ വണ്ടി തന്നെയാണല്ലോ. അപ്പം ഞാൻ പോയിട്ട് വരണമല്ലോ. എന്തായാലും ഞാനിവിടെ ഇങ്ങനെ ഓ ഭയങ്കര വെയിൽ, വെയിലത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഞാൻ പൈസ പാസ്സായി ഗൈസ്, സെറ്റ്, പൊട്ടിയില്ല, സംഭവം കിട്ടി. പേപ്പറിൽ ഇനിയിപ്പം അത് അയച്ചു തരും. മറ്റേ ജീവണ്ണിൻ്റെ സ്ഥാനത്തിൽ അതൊരു സ്റ്റാമ്പ് ഒട്ടിച്ചു തന്നു. ഇനിയിപ്പം ചിക്കുവേട്ടൻ്റെ ഇതാണ്. ഇപ്പം ചിക്കുവേട്ടനും ആളെ നോക്കി ഇൻസ്ട്രക്ടർ വരുന്ന നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ലൈസൻസൊക്കെ കിട്ടി. വണ്ടി ഒന്നും തന്നെ മേടിക്കുന്നില്ല, എന്നാലും ആരുടെയൊക്കെ വണ്ടി കിട്ടുമ്പോൾ ഓടിക്കുക. അപ്പം ഏതായാലും ഞാൻ ഇനി വല്ലതും കഴിച്ചിട്ട് വരാം ഗൈസ്. രാവിലെ കഴിച്ചതേ ഉള്ളൂ, പിന്നൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്. ടെൻഷനൊന്നുമില്ലല്ലോ,
എടാ നീ വെറുതെ ടെൻഷനൊന്നുമില്ല.
സെറ്റാക്ക്. അപ്പം ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം.
ഓക്കെ, നീ കഴിച്ചോ.
നന്നായിട്ട് All the best.
ഓക്കെടാ.
കഴിച്ചു. ബർഗർ കിങ്ങിൽ പോയിട്ട് ഒരു ബർഗർ മീൽ മേടിച്ചു, ബർഗർ മാംഗോ പീച്ച് ജ്യൂസ്. ഇനിയിപ്പം ഞാൻ ചിക്കോട്ടം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. എനിക്ക് പെറ്റ് സ്റ്റോർ ഇഷ്ടപ്പെട്ടു. എനിക്ക് പെറ്റ്സിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇവിടെ കുറേ ഫെററ്റ്സും മുയലാണ്ടൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ജീവികളുണ്ട് ഗൈസ്. എന്താണേലും ഞാനിനി ചിക്കോട്ടനോട് വന്നിട്ട്, അയ്യോ ചിക്കോട്ടോട് വന്നിട്ട് സേ ചിക്കോട്ടനോട് വന്നിട്ട് ബാക്കി അപ്ഡേറ്റ്സ് തരാം ഗൈസ്. ഗൈസ് ചിക്കുവേട്ടൻ പാസ്സായതുകൊണ്ട് വരുന്നു ഗൈസ്. എവിടെ പോകുന്നു ഞാൻ?
ഗുയ്സ് അമ്മ എത്തി ഗുയ്സ്.
എന്താണ് മയങ്ങുന്നത്?
എടാ, ഞാൻ കുറച്ച് ഒരുങ്ങി വന്നാലും നീ എടുത്തൂടായിരുന്നാ?
ഒരുങ്ങി വന്ന് എന്താ?
പിന്നെ അന്റെ അന്റെ അൻ്റെതുണ്ട്, ഞങ്ങളുടെ ഉണ്ട്, രണ്ടുപേരുടെ ഉണ്ട്.
ഏ, ഇത് എന്റെയല്ലേ?
ഞാൻ രണ്ട് സെയിം തന്നെയാണ്.
ജൂഡി, ആ ഓക്കെ, ചെലവ് കൊടുത്തു.
ഇല്ല, ചെലവൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
അല്ല, ഇത് ആ എൻ്റെ വക ചിലവൊന്നുമില്ല.
ജൂഡിഷിന്റെ വക ഇതിന് ചെലവ് ബിരിയാണി.
ഇതെന്നുണ്ടല്ലോ, ഞാനാണേല് ഞാൻ പാസ്സായല്ലോ. ഞാൻ പാസ്സായി കഴിഞ്ഞിട്ട് ചിക്കുവേട്ടൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ.
ഉം.
ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഞാൻ ചിക്കുവേട്ടൻ വ- ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കണം എടുക്കണം വേണ്ട, ഇങ്ങനെ ഇങ്ങനെ നി- ഇങ്ങനെ നിൽക്കുമോ നിൽക്കുമ്പോഴത്തേക്കും പുള്ളി ഒരുമാതിരി ഒരു ഇതില്ല, എക്സ്പ്രഷൻ ഇല്ലാണ്ട് മറ്റേ
ഉം.
ഞാൻ അറിഞ്ഞോണ്ടിട്ടാ
എ- എനിക്ക് എനിക്ക് തോന്നി എനിക്ക് തോന്നി
എങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നേരെ ഇങ്ങനെ നോക്കി നടക്കുക. അനക്ക് തോന്നി ഇവന് പൊട്ടി, അനക്ക് തോന്നീനെ,
ഞാൻ മറ്റേ ഞാനാണേല്
ഇവൻ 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 എന്നോട് മെസ്സേജ് പറഞ്ഞു ഇവനെ കിട്ടിയെന്ന് പറഞ്ഞു.
അതെന്തായാലും മനസ്സിലായി.
ഞാൻ ദൈവം, ഇനിയിപ്പൊ ചിക്കൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്ന്.
ആ എനിക്കതാ പേടി, എനിക്കതാ പേടി, കിട്ടിയില്ലേ പോയില്ലേ.
ഞാൻ പേടിച്ചിനു ഇവനെ കിട്ടി, എനക്ക് ഇനി കിട്ടാ, എനിക്ക്
അത് വണ്ടി
ആ ആ
കിട്ടാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ കിട്ടാണ്ടെങ്കിൽ രണ്ടാൾക്കും ഒരുമിച്ച് കിട്ടാണ്ട് മതി.
അല്ല, ഈ വണ്ടി ഞാൻ ചുമ്മാ വണ്ടിയെ നിന്നിട്ട് ഇറങ്ങാൻ നേരത്ത് ഇങ്ങനെ ഇതില്ല, എക്സ്പ്രഷൻ ഒന്നുമില്ല.
ആ ആ ആ
ഞാൻ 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 ഇങ്ങനെ കിട്ടിയെന്ന് വെച്ചത്തേക്കും കിട്ടിയെന്ന്.
ഉം.
ഇതൊക്കെ തോന്നിനി ഇവ എന്തായാലും നോക്കൂന്ന്.
എന്നാലും നിനക്ക് നിനക്കറിയില്ല ചിക്കൻ.
അയ്യോ, ആ കിട്ടി.
അവിടെ ഞാൻ രണ്ട് സുഖം പറയണ്ട കഴിച്ചു.
സുഖനൊക്കെ തീർന്നതാണ്,
എനക്ക് ഫസ്റ്റ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ തീർന്നോ?
സുഖനൊക്കെ തീർന്നതാണ്. ഇത് പോയി നോക്കിയുണ്ടോന്ന്.
സുഖനുണ്ട് സുഖനുണ്ട് സുഖനുണ്ട്. ഫസ്റ്റ് എന്റെ ആയി മതിയായിരുന്നു.
അയ്യോ,
എന്റെ ആയിട്ട് ഞാൻ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്റെ പൊട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
ഞാൻ ഞാനെന്നാ പറഞ്ഞറിയോ, എൻ്റെ ആള് വരുന്നില്ല.
ആ ഉം.
അപ്പൊ ഞാൻ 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 ചിക്കൻ പറഞ്ഞു, എനിക്ക് എന്നെ ഓടിക്കാൻ സമ്മതിച്ചില്ല, ഞാൻ വണ്ടി എടുത്തോണ്ട് പോകും, ചിക്കോട്ട് ഞാൻ സമ്മതിക്കുന്നില്ല ഞാൻ പറഞ്ഞു.
ടൈം
ഓ, നിങ്ങൾ രണ്ടുപേരും രണ്ട് വണ്ടിയിൽ ഓൾറെഡി ഇരുന്നു.
ഓ, അല്ല, ഒറ്റ വണ്ടിയല്ലേ ഉള്ളൂ.
വണ്ടിയുള്ളൂ.
ഒരു വണ്ടിയേ ഉള്ളൂ.
ആ എൻ്റെ ഞങ്ങൾ ഒറ്റ വണ്ടിയല്ലേ പോന്നേ.
ഓ ശരിയാവും അങ്ങനെ. ആ
അത് വേടാ,
അപ്പത്തേക്കും ആ
വണ്ടി കാറിന്റെ കാര്യം ഞാൻ മറന്നു.
പിന്നെ നടന്നാണ് ഓടിക്കുന്നത്.
അതല്ലടാ, നിങ്ങൾ സെയിം കാറാ ഉപയോഗിക്കുന്നെന്നുള്ള കാര്യം ഞാൻ മറന്നു.
ആടെ പോയ കാറ് കയറിയതുണ്ടോ?
ചെലവുണ്ട്. പറ അടുത്ത കാര്യം.
ആ ഈ അമ്മ അമ്മുവിൻ്റെ വക ചിലവ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്.
ആ
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പാസ്സായി വന്നതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരണം,
ആ എന്റെ എനിക്ക് ഇതൊന്നും കിട്ടിയിട്ട് ലൈസൻസ്. ഉം.
അതെ അതെ,
അതാണ്.
എടാ, നിങ്ങൾ കഴിച്ചില്ല, സാധനം എടുത്തു.
ഞങ്ങൾ കഴിച്ചു
നല്ല ബില്ലും കൊടുത്തു.
ഗൈസ്. അവസാനം ഞങ്ങൾ ഞാൻ ചിക്കനോട് ആദ്യമേ ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ അമ്മ പുറകെ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ്ട് ഇപ്പം അമ്മുവിൻ്റെ ചിക്കൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് ഞങ്ങൾ വന്നേക്കാണ് ഗൈസ്. നല്ല അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പണ്ടിത് ഹോം ടൂർ ചെയ്യാനിരുന്ന നടന്നില്ല, അതുകൊണ്ട് ഗൈസ് ഞാൻ ഇവിടെ ഇവരുടെ വീട്ടിലെത്തി കണ്ടിരിക്കുന്നു. ഒരാൾ ഇന്ന് റീൽസ് കാണുന്നു. അപ്പം ഞാൻ മുമ്പ് എടുത്തോണ്ടിരുന്നപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ അറിയാണ്ടത് സ്റ്റോപ്പ് ചെയ്ത് വീഡിയോ, അതുകൊണ്ട് ബാക്കി പറയാനൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൽ ഇനി അമ്മ എന്നാ ഉണ്ടാക്കുന്നത് തരുന്നമ്മോ?
ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
ചിക്കൻ ബിരിയാണി അല്ലേ അമ്മ? ഇല്ല.
പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം
ജൂഡിഷിന്റെ ചിക്കന്റെ വകയാണ് ചിക്കൻ ബിരിയാണി. ഇന്ന് ഞാൻ റെസ്റ്റാ, ഫ്രൈഡേ റെസ്റ്റ്.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, ചിക്കുവേട്ടൻ അമ്മുവും കൂടെ കൂടി എനിക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ചിക്കുവേട്ടന് അമ്മു അല്ല, ജൂഡിഷും ചിക്കുവേട്ടനും കൂടി അമ്മുവിന്.
അതെ, ചിക്കുവേട്ടനാ.
എപ്പോഴും ഞാൻ ഓക്കെ നിന്ന് നിങ്ങൾ
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വരാം ഗൈസ്. പിന്നെ അടുത്ത വീഡിയോയിൽ എപ്പോഴേലും എന്നെങ്കിലും കാണാം. ശരി എന്നാൽ.
നാളെ തന്നെ കാണാം.